ഞാൻ ഈ പറയുന്ന വീഡിയോ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടല്ലോ ജസ്ന സലീമിൻ്റെ ഓരോ വാക്കുകളും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിന്ദുവിനെയും മുസൽമാനെയും അടുപ്പിക്കുന്ന വിധത്തിലുള്ള വാക്കുകളാണ്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് എൻ്റെ പ്രിയപ്പെട്ടവരാരും അത് ഉൾക്കൊള്ളരുത് എന്നുള്ള ഒരു അഭിപ്രായക്കാരിയാണ് ഞാൻ. കാരണം വേറൊന്നും കൊണ്ടല്ല, അവരങ്ങനെയുള്ളൊരു ജന്മമായി പോയി. അതിനി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പ്രലോഭിപ്പിക്കുക എന്നൊക്കെ പറയില്ലേ, അതാണ് അവർ ചെയ്യുന്നത്. ഹിന്ദുക്കളെ പ്രലോഭിപ്പിക്കുക. മുത്തപ്പനെ കണ്ടാൽ എന്താ, മുത്തപ്പനെ കണ്ടാൽ എന്താ, മുത്തപ്പൻ പറശ്ശിനി മുത്തപ്പൻ എല്ലാവർക്കും കൂടിയിട്ടുള്ള ഒരു മുത്തപ്പൻ്റെ ദൈവമാണ്. അവിടെ എല്ലാവർക്കും കയറാം. എന്തുകൊണ്ട്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ നിന്ന? ആരും പറയൂല. ഗുരുവായൂർ അമ്പലം പോലെയാണോ പറശ്ശിനി മടപ്പുര? ഏ പിന്നെ നീ പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, എല്ലാവരെ പറ്റിയിട്ടും നീ ഒരുമാതിരി ഡയലോഗെല്ലാം ഇളക്കുന്നുണ്ട്. ഞാൻ ഈ കാര്യങ്ങൾ ഞാൻ ഒഴിവാക്കി വിട്ടതാണ്. വേറെ എനിക്ക് താല്പര്യമില്ല, നിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ താല്പര്യമില്ല. കാരണം എന്നോട് നമ്മളെ ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർ ഒരു ഹിന്ദു മുസ്ലിം ലഹള ആഗ്രഹിക്കുന്ന ഒരു ആൾക്കാരാണ് നിന്നെ പറ്റിയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം നീ പറ്റിപ്പിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാരെ കാര്യങ്ങളൊക്കെ നമ്മളെ ആൾക്കാരൊക്കെ അറിഞ്ഞതാണ്. പിന്നെ അതിന് അതിൻ്റെ മേലെ കൂടുതലായിട്ട് ചർച്ച ചെയ്യേണ്ട. ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും, ഹിന്ദുക്കളിലെ ജന്തുക്കളായ ആൾക്കാരുണ്ടാവും, അവരാണ് അവരെ ഫോട്ടോസ് വാങ്ങുന്നത്. ബാക്കിയുള്ള ആൾക്കാരൊന്നും മനസ്സിലാക്കിയ ആൾക്കാരൊന്നും വാങ്ങില്ല എന്ന് പറഞ്ഞു. എന്ത് തന്നെ ആയാലും ഞാൻ പറഞ്ഞില്ലേ, അത് നിങ്ങൾ ഒന്ന് രണ്ട് മാസം നിങ്ങളത് വെയിറ്റ് ചെയ്തേ പറ്റൂ. കാരണം അതിൻ്റെ പണിപ്പുരയിലാണ് ഞങ്ങളൊക്കെ. അതാണ് ഞാൻ പിന്നെ ഒരു വീഡിയോ ഇടാത്തത്, ഒരാളെ പറ്റിയിട്ട് പറയാത്തത്. കാരണം എനിക്ക് താല്പര്യമില്ല ആ വിഷയത്തിനെ പറ്റി സംസാരിക്കാനേ താല്പര്യമില്ല. കാരണം അതൊരു അടഞ്ഞ അധ്യായമാണ്. നിങ്ങളാരും അവരെ കാര്യം ചിന്തിക്കണ്ട, അങ്ങ് വിട്ടേക്കുക. അവരെന്തോ പറഞ്ഞോട്ടെ, നിങ്ങൾ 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 വാങ്ങാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ പൈസ കൊടുത്തു കഴിഞ്ഞാലല്ലേ വാങ്ങുക അവർ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ഹിന്ദു സ്ത്രീകളും ഹിന്ദു അമ്മമാരും എല്ലാവരോടും കൂടി എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ദയവ് ചെയ്തിട്ട് ആർ എസ് എസിന് ബി ജെ പിൻ്റെ പേര് ഇനി പറയാൻ നിങ്ങൾക്ക് അർഹതയല്ല. നിങ്ങൾ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞ ആളാണ്. ഞാനിത് അന്തസ്സായിട്ട് പാർട്ടിയുടെ ലേബിളിൽ തന്നെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുന്നത്. അങ്ങനെ പുറത്താക്കിയ ഒരാളെയൊന്നും മത്സരിപ്പിക്കൊന്നുമില്ല. മനസ്സിലായനോടി? Okay, bye bye.